സത്യാന്വേഷണം ഏറെ കഠിനമേറിയതാണ്. വിശ്വാസം വളരെ എളുപ്പവുമാണ്. നമ്മൾ ഒരു ബോർഡിൽ എന്തൊക്കെയോ എഴുതി പിടിപ്പിച്ചിരിക്കുന്നു, അത് നമ്മുടെയാണെന്ന് നമ്മൾ ധരിച്ചിരിക്കുന്നു. നമ്മളെന്ന് പറയുന്നത് ഒരു സ്ക്രിപ്റ്റിങ്ങുമില്ലാത്ത, ഒരു എഴുത്തുകുത്തലുമില്ലാത്ത ഒന്നാന്നുള്ളത് നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ആദ്യം സ്പിരിച്വാലിറ്റിയിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ എടുക്കുന്ന തയ്യാറെടുപ്പ് എന്താ? റിലീജിയൻസും നമ്മുടെ ഈ സൊസൈറ്റിയും എന്തൊക്കെയോ നമ്മളെ വിശ്വസിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ഒരു ബ്രെയിൻ വാഷിൽപ്പെട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ട്രൂത്ത് എന്ന് കരുതിയതെല്ലാം ട്രൂത്തല്ല. എന്നാൽ എനിക്ക് ട്രൂത്ത് അറിയണം, ഞാൻ ആരാണെന്ന് എനിക്കറിയണം. ഇത് നിങ്ങളുടെ ഇൻ്റലക്റ്റ് കൊണ്ട് നിങ്ങൾ കണ്ടെത്തുന്ന, നിങ്ങളുടെ തന്നെ സ്വയം അനുഭവത്തോടെ നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു തിരിച്ചറിവാണ്. ഇതിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് സ്പിരിച്വൽ സീക്കിങ്ങിലാണെങ്കിൽ അങ്ങേയറ്റത്തെ അച്ചടക്കം വേണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്താറ് വേഗം പോകും. രണ്ടായിരത്തി ഇരുപത്തേഴും ഇരുപത്തെട്ടും രണ്ടായിരത്തി മുപ്പത്താറ് വരെ കഴിഞ്ഞു പോയേക്കാം. നിങ്ങൾ സ്പിരിച്വൽ ഡിസിപ്ലിൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും ലഭിക്കില്ല. നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഒരു തുടക്കം നിങ്ങളുടെ അന്വേഷണത്തിൽ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ ഈ മനസ്സിലട്ടുന്ന ചിന്തകൾ മാത്രമായിരിക്കും നിങ്ങളിൽ കൊണ്ടുപോകുന്നത്. നിങ്ങൾ എത്ര ട്രൂത്തിനെ അറിയണമെന്ന് ശ്രമിച്ചാലും, എത്ര എത്ര ഗുരുക്കന്മാരിൽ നിന്ന് നിങ്ങൾ പല രീതിയിലുള്ള തിരിച്ചറിവുകൾ കേട്ടാലും നിങ്ങൾക്ക് ചിലപ്പം നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ who I am, ഞാൻ ആരാണെന്ന് ചോദിച്ചാലും നിങ്ങളുടെ ഉള്ളിൽ പല രീതിയിൽ നിങ്ങളുടെ ഓർമ്മകൾ മാത്രമേ ഓർത്തോർത്ത് നിങ്ങളിരിക്കുള്ളൂ. അതിനെ നിങ്ങൾ ധ്യാനമെന്ന് വിളിച്ചാൽ നിങ്ങൾ സ്വയമേ ഒരു വിഡ്ഢിയായി തീരുകയാണ്. എൻ്റെ വാക്കുകളിൽ വിശ്വസിച്ചാലും നിങ്ങളൊരു വിഡ്ഢിയായി തീരുകയാണ്. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് മാത്രമേ നിങ്ങളെ നയിക്കുള്ളൂ റിയലൈസേഷനിലേക്ക്. അതിനാൽ ഒരു തുടക്കം എന്ന ഉപരിയാണ് ദീക്ഷ എന്ന് പറയുന്ന കാര്യം നൽകുന്നത്. പല ദീക്ഷ രീതികളുമുണ്ട്. നിങ്ങളുടെ പാകപ്പെടൽ പോലാണ് അത് നൽകുന്നത്. ഞാൻ എൻ്റെ തുടക്ക സമയത്തൊക്കെ എന്തിനാണ് ഈ പാവങ്ങൾ ഇത്രയും കഷ്ടപ്പെടുന്നത്, അവർക്ക് പെട്ടെന്ന് ആ തലത്തിലേക്ക് എത്തട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ ഉയർന്ന ദീക്ഷകൾ കൊടുത്തിട്ടുള്ളവരുണ്ട്. അവർ അച്ചടക്കത്തിനെ പോലും അല്ലെ അവർക്കൊന്നും അറിയാതെ അവരെ കൊണ്ടുപോകുന്നൊരു രീതിയിൽ. എന്നാൽ മെല്ലെ മെല്ലെ ഞാനത് ഒഴിവാക്കേണ്ട അവസ്ഥ വന്നു. ആദ്യ സമയത്തൊക്കെ അനന്തനാഗസ്വാമി സാധനയുടെ ദീക്ഷ സമയത്തൊക്കെ അങ്ങേയറ്റത്തെ ശക്തമേറിയ രീതിയിലുള്ള ഊർജമായിരുന്നു അവരിലേക്ക് നിക്ഷേപിക്കുന്നത്.
അപ്പോൾ ഒരു ഡോക്ടർ അദ്ദേഹം അദ്ദേഹത്തിനെ പേഷ്യൻസിനെ നോക്കുന്ന സമയങ്ങളിലാണെങ്കിലും അദ്ദേഹം ജസ്റ്റ് അങ്ങേ അങ്ങയുടെ പ്രസൻസ് എപ്പോഴും എന്നിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങയൊന്ന് ജസ്റ്റ് ഓർക്കുമ്പം തന്നെ എൻ്റെ പെടലി കിടന്ന് ആടുകയാണ്, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എൻ്റെ പെടലിയുടെ കൺട്രോളിങ്. അങ്ങ് എനിക്കിതൊന്ന് മാറ്റിത്തരണം, അല്ലെ പേഷ്യൻസ് അടുത്ത് വന്നിരിക്കുമ്പോൾ എനിക്ക് അതെന്തോ പോലെ തോന്നുന്നു. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ, എൻ്റെ പ്രസൻസ് നിങ്ങളോടൊപ്പം ഞാൻ കുറച്ചേക്കാമെന്ന് പറഞ്ഞു. ഒരു ഗുരു പൂർണ്ണ ദീക്ഷ കൊടുക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് പ്രാണശക്തി കൊണ്ട് നിങ്ങൾക്ക് മഹാസമാധി എത്തുവാനായിട്ടാണ്, നിർവികൽപ്പ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എത്താനാണ്. പിന്നെ പിന്നെ ഞാൻ കുറച്ച് ഒരു തുടക്കക്കാർക്ക് ഒരു ചെറിയൊരു ദീക്ഷയും പിന്നൊരു സമയദീക്ഷയും പിന്നൊരു പൂർണ്ണ ദീക്ഷയും എന്നുള്ള ഘട്ടത്തിലേക്കാക്കി. ഞാൻ നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ട്. ഈ വാക്കല്ല, ഈ ശരീരമായിട്ടല്ല, എൻ്റെ പ്രസൻസ് നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഏത് രീതിയിൽ ഇതിലേക്ക് തയ്യാറെടുക്കുന്നു എന്നുള്ളത് പോലിരിക്കും. നിങ്ങളുടെ ഇൻറ്റൻഷൻ പൂർണ്ണമാണെങ്കിൽ, നിങ്ങൾക്കൊരു വിരക്തി, നിങ്ങൾക്ക് എല്ലാത്തിനൊരു ഡിറ്റാച്ച്മെൻറ്റ് തോന്നിയിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ, നിങ്ങൾക്ക് പൂർണ്ണതയെ അറിയണം, എൻ്റെ സ്വയത്തെ എനിക്ക് സ്വന്തമാക്കണം എന്നുള്ള ഒരു ആവശ്യത്തിലാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വാക്കിൽ നിന്നൂടെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ സാധ്യത തുറന്നു കിട്ടും, ആ പ്രസൻസ് കിട്ടിത്തുടങ്ങും. അതേസമയം ഒരു കൗതുകത്തോടു കൂടി എല്ലാം കേട്ടറിയാൻ കുറച്ച് കഴിഞ്ഞിട്ടാവട്ടെ, എന്തൊക്കെയോ കമ്മിറ്റ്മെൻ്റ് ഉണ്ടെന്നുള്ള രീതിയിലിരുന്നാൽ അതും നടക്കില്ല. നിങ്ങൾ സ്വയമേ നിങ്ങളെ തന്നെ, ഞാൻ സ്പിരിച്വൽ സീക്കിങ്ങിലാണ്, ഞാനൊരു ഇൻറ്റൻസീവ് സാധനമാണ്, ഞാൻ നന്നായി സാധന എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ ധരിച്ചു വെച്ചിട്ട് നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കുമ്പം ഈ വാക്കുകളും ഒന്നും നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാത്ത സമയത്ത് നിങ്ങൾ വേറെ പല ആക്ടിവിറ്റീസിലേക്ക് പോകുന്ന ഒരാളാണെങ്കിലും നിങ്ങൾക്കും ഇത് സാധ്യമാവില്ല. ആ ഒരു സാധ്യത തുറന്നു കിട്ടില്ല. അച്ചടക്കം വളരെ അത്യാവശ്യമാണ്. സ്പിരിച്വൽ ഡിസിപ്ലിൻ ഇല്ലാതെ നിങ്ങൾക്ക് മുന്നേറി പോകാൻ പറ്റില്ല. ഒരു ഉയർന്ന ഊർജം നിങ്ങളിൽ സദാസമയം സ്പർശിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും നിങ്ങളൊന്നും അറിയുന്നില്ല. പക്ഷെ നിങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ നിങ്ങൾ നിർമ്മിച്ചൊരു കർമ്മത്തിലാണ് പോകുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു തലത്തിൽ ഉയരാൻ കഴിയില്ല പൂർണ്ണ ദീക്ഷയിൽ. എന്നാൽ നിങ്ങൾ തന്നെ ഒരു വൈരാഗ്യത്തോടു കൂടി നിങ്ങൾക്ക് ശൂന്യത വരെ എത്തിയാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും, ശൂന്യ എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്, മനസ്സിൻ്റെ ഒരു ചിന്തകളും ഇല്ലാതിരിക്കുന്ന അവസ്ഥ. അവിടെ നിങ്ങളൊരു ഡെത്ത്, നിങ്ങളുടെ ജീവൻ എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്യും. അഞ്ച് പഞ്ചേന്ദ്രിയങ്ങളും ഇല്ലെങ്കിൽ നിങ്ങളുണ്ടെന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നൊരവസ്ഥയുണ്ട്. അതിനുശേഷം ഒരു ഗുരുവിൻ്റെ ബ്രഹ്മസ്വരൂപമായിരിക്കുന്ന അല്ലെങ്കിൽ ഉയർന്ന തലത്തിലേക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാതിരിക്കുന്ന പല അവസ്ഥകളെ, നിങ്ങളുടെ ജീവൻ്റെ പല സ്മൃതികളെ നിങ്ങൾക്ക് അറിയുന്നൊരു തലമുണ്ട്. അതിലേക്കൊക്കെ കടന്നു പോകാനാണ് ഒരു ഗുരുവിൻ്റെ ആവശ്യം. അപ്പോൾ തുടക്കം തൊട്ട് തന്നെ നമ്മൾ പറഞ്ഞല്ലോ, നിങ്ങളൊരു സത്യാന്വേഷണിയാണെങ്കിൽ അന്വേഷകരാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും വിശ്വാസം കൊണ്ട് പോകാൻ പറ്റില്ല. നിങ്ങളുടെ ക്രിയാമാർഗത്തിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ താന്ത്രിക പരിശീലനത്തിലൂടെ അത് സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എപ്പോഴും ഡിസിപ്ലിനാണ്. ഇന്ന് രണ്ട് മണിക്ക് എണീക്കണോ, രണ്ട് മണിക്ക് എണീക്കണം. നാൽപ്പത്തൊന്ന് ദിവസം ചിലപ്പോൾ രണ്ട് മണിക്കായിരിക്കും എണീക്കേണ്ടത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം ഫുഡ് കഴിക്കാൻ പാടുള്ളൂ. അവിടെ ലൈംഗികത പാടില്ല എന്ന് വരും. ചിലപ്പം ചെരുപ്പില്ലാതെ നടക്കേണ്ടി വരും. ചിലപ്പം കാല് പൊക്കി കിടക്കേണ്ടി വരും ഉറങ്ങുമ്പം. ചിലപ്പം നിലത്ത് കിടക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളൊരു പല രീതിയിലും പോകുമ്പം നിങ്ങളുടെ മനസ്സ് തന്നെ നിങ്ങളോട് ചോദിക്കും, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, സാധാ മനുഷ്യർ ജീവിക്കുന്ന പോലെയൊക്കെ ജീവിച്ച് പൊക്കൂടെ എന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് അവിടെ തൊടാൻ പറ്റില്ല. ആ തൊടാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നൊരു പൂർണ്ണ ഇൻറ്റൻഷൻ ഇല്ല എന്ന് നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് തന്നെ അതാണ് ഒരു പരീക്ഷണം എന്നൊക്കെ പറയുന്നത്. നിങ്ങളുടെ മനസ്സലട്ടുമ്പം തന്നെ നിങ്ങൾക്ക് ആവശ്യമില്ലായിരുന്നു ഈ ആരുടെയൊക്കെയോ വാക്കിലെ ഇൻഫ്ലുവൻസും നിങ്ങളൊരു നിങ്ങളുടെ സ്വയമേ ഒരു തീരുമാനം കൊണ്ടൊന്നും ആത്മീയത അന്വേഷിക്കാൻ ഇറങ്ങിയല്ല നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അവിടെ നിന്ന് നിങ്ങളെ ഇതൊക്കെ നിങ്ങൾ താണ്ടി നിങ്ങൾ എത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ സത്യം എന്താണെന്നും നിങ്ങളെന്താണെന്നും മനസ്സിലാക്കാൻ കഴിയും. ഇത് ഉറപ്പാണ്. നിങ്ങൾ ഈ കാണുന്ന പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്നതോ നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പൊക്കോണ്ടിരിക്കുന്ന ഒന്നും സത്യമല്ല. വെറും വെറും സ്വപ്നമായിരിക്കുന്ന ഒരവസ്ഥ മാത്രമാണ്. അതിൻ്റെ ഉപരി ഉണർന്നിരിക്കുന്ന ഒരു ബോധസ്ഥിതിയുണ്ട്, ഒരവസ്ഥയുണ്ട്. ഇതിനെ അറിയണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇതിനുള്ളൊരു സാധ്യതയായി തീരട്ടെ നിങ്ങൾക്ക്. ഫസ്റ്റ് ഏറ്റവും ഉപരി ഡിസിപ്ലിൻ. ഇത് പാലിക്കാന്നുണ്ടെങ്കിൽ മാത്രമേ ആത്മീയത നിങ്ങൾക്ക് അതിൻ്റെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എത്തിപ്പെട്ടിട്ട് നിൽക്കാൻ കഴിയുള്ളൂ. നമസ്കാരം.